Hi friends, അസ്സലാമു അലൈക്കും. Welcome back to samu world. ഇന്ന് സഫാക്ക് ലീവാണ് ഫ്രണ്ട്സ്. ഞാനാണ് ഇന്ന് ക്യാമറ എടുക്കുന്നത്. അതുകൊണ്ട് ഓക്ക് ലീവായതുകൊണ്ട് ഞാൻ എടുക്കുന്നത്. ഇതാരും കണ്ടിട്ടാന്ന് പറയണ്ട, കേട്ടിട്ട. കുറച്ച് സാധനം പരിചയപ്പെടുത്താം. ഇതാണ് ഗ്ലാസ്. വെള്ളം കുടിക്ക, ജ്യൂസ് കുടിക്ക, ചായ കുടിക്ക. പക്ഷെ ഒരു കാര്യം, ഇത് താഴൂണ കാല് പോവും ഇത് കുത്തിയിട്ട്. പിന്നെ ഇല്ലേ, ഇതാണ് ഉള്ളി. ഇത് പച്ചക്കുന്ന, സാലഡിലിട്ടിട്ട് തിന്നാ, കറിയിലിടാ, അങ്ങനെ എന്തെല്ലാം ഉപകാരമുണ്ട്. ഇത് പച്ചക്കിങ്ങനെ തിന്നാ, ഇങ്ങനെ തോലറിഞ്ഞിട്ടാണ് ഇത് ഉപയോഗിക്കണ്ട്. പിന്നെ ഇല്ലേ, ഇതാണ് തക്കാളി. ഇത് കടയിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റും. ഇത് ചുവപ്പ് കളറാണ്, പഴക്കുന്നെല്ലാം കിട്ടും ചെടിയുണ്ടെങ്കിൽ. പിന്നെ ഇത് കറിയിലിടാ. ഇത് പിന്നെ പച്ചക്കെല്ലാം തിന്നാ സാലഡിലെല്ലാം ഇട്ടിട്ട്. പിന്നെ ഇത് കറിയൊക്കെ അങ്ങനെയെല്ലാം ഉണ്ട്. പിന്നെ ഇതാണ് പച്ചമുളക്. ഈ പച്ചമുളക് കൊണ്ട് കറിയിലിടാ, ഇതിലൂടെ. പിന്നെ ഇത് പുളമാരി കുരുത്ത കാലിക്കുമ്പം ഇത് കണ്ണിൽ തേക്കുന്നിട്ട് പൊട്ടിക്കാൻ പറ്റും ഈ സാധനം. കണ്ടാ ഈ പച്ചമുളക്. പിന്നെ ഇതാണ് പേസ്റ്റ്. ഇത് കോൾഗേറ്റാണ് പേസ്റ്റ്. ഇതിപ്പോ ഉടഞ്ഞ കരിയില്ല, മെല്ലിനിട്ട് ഇതമ്മാനമ്മ നെക്കി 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 ആവുന്നത്ര നിന്നെ വലിച്ചെടുക്കണം കൊടയിലോന്റെ. പിന്നെ ഇതാണ് ബ്രഷ്. ഇത് പല്ലുടക്കാനും ഉപയോഗിക്കും. പിന്നെ ഈ പേസ്റ്റ് ഇല്ലേ, ഇതിങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ പല്ലേക്ക. പിന്നെ ഇല്ലേ, ഇതാ സ്പൂണാണിത്. നമുക്ക് കറി കോരി തിന്നാ, തിന്നാല്ല കുടിക്ക. പിന്നെ ഐസ്ക്രീം തിന്നാ, എന്ത് ഫുഡും തിന്നാ. പിന്നെ ഇതാ പെന്ന്. ഇത് നമുക്ക് ഇങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇതാ. അനക്ക് ഒരു കാര്യം പറഞ്ഞു ബ്രഷിന്റെ അറിയാൻ. ഇത് നമുക്ക് ഇതൊലന്നിട്ട് ഇങ്ങനെ ആക്കലില്ലേ, ഇത് ഇങ്ങനെ ആയി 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 ഇങ്ങനെ ആവുന്നേരം അമ്മ ചാടിക്കൂടാ. ഒരു വട്ടം ഇങ്ങനെ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ അമ്മ ചാടിക്കൂടാ. ഇത് കൊറേ ഇങ്ങനെ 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 ആയാലേ അമ്മ ചാടിക്കൂടും. അതൊന്നും അത്ര. പിന്നെ ഇതാണ് കണ്ണട. ഇത് കാഴ്ച പോയവർക്കിടാ, പിന്നെ തലയില്ലവർക്കിടാ, അങ്ങനത്തെയാണ് ഈ കണ്ണട. പിന്നെ ഇത് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഇടലാണ്. ഇനി ഇത്രേ ഞാൻ കാണിക്കുന്നുള്ളൂ. ഇനി കൂടുതൽ സാധനം പരിചയപ്പെടുത്താനുണ്ട്. അതെല്ലാം പിന്നെ വേറെ വീഡിയോയിൽ കാണിക്കാം. ഇനി എന്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റേ നല്ലൊരു വീഡിയോ വരുന്നവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടോ. അസ്സലാമലൈക്കും, ബൈ ബൈ.